എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വെള്ള ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കുറച്ച് മസാല ആദ്യം അരക്കണം. അത് ഇതൊക്കെയാണ്: ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇതിൻ്റെ കൂടെ കുറച്ച് പെരുംജീരകവും ഇത്തിരി തൈരും ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഒരുപാട് മസാലയൊന്നും ചേർക്കണില്ല, കുറച്ച്. പിന്നെ ബിരിയാണി ഉണ്ടാക്കണ സമയത്ത് ഒരു പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ നമ്മൾ ഇടുമല്ലോ, അത്രേ ആവശ്യമുള്ളൂ. ഇതിന്റെ എരിവ് എന്ന് പറയണത് പച്ചമുളകിനാണ്. അപ്പൊ നമുക്ക് എത്ര എരിവ് വേണോ അത്രയും പച്ചമുളക് ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില അതൊക്കെ അരിയാനായിട്ട് ഇവിടെ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഏത് അരിയാണ് നമ്മൾ ഉപയോഗിക്കണത്?
എന്താണ് പേര്?
കൈമ.
ആ, കൈമ.
ആ കൈമ റൈസാണ് മേടിച്ചിട്ടുള്ളത്.
കുഞ്ഞിയരി ബിരിയാണി.
ആ കുഞ്ഞരി, നീളമുള്ള അരി ഭംഗിയുണ്ടാവില്ല. പിന്നെ പ്രധാനം ഇതിന്റെ എന്താ പറയുക, ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ മട്ടൻ ബിരിയാണി അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ പറയണ പോലെ നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് വെള്ള ബിരിയാണിയാണ്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും ചേർക്കണ സാധനം നമ്മുടെ സോയാ ചങ്ക്സ് ആണ്. അപ്പോ സോയാ ചങ്ക്സ് മസാലയ്ക്ക് ഞാൻ കുറച്ച് കൂടുതൽ പുരട്ടും, കാരണം ഞങ്ങളെപ്പോലെ ചോറുണ്ണാത്ത അയ്യോ പാവങ്ങൾക്കും ജീവിക്കണമല്ലോ. അപ്പൊ അത് നമ്മൾ മസാലയൊക്കെ ചെയ്തിട്ട് അത് വേറെ ഉണ്ടാക്കും.
പക്ഷെ ഇന്ന് എനിക്കതും കഴിക്കാൻ പറ്റില്ല.
ആ ഇന്ന് കുട്ടിക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ?
ഇന്നാകെ പച്ചക്കറി മാത്രം, പച്ചക്കറിയും ഫ്രൂട്ട്സും.
അല്ല, ഇത് പച്ചക്കറിയാ.
സോയ പച്ചക്കറിയായിട്ട് കൂട്ടില്ല, പനീർ പോലെയൊക്കെ അല്ലേ ഉള്ളൂ.
പച്ചക്കറി കുക്ക് ചെയ്യാണ്ട് കഴിക്കണം, റോ വെജിറ്റബിൾസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു മസാല ആദ്യം ഉണ്ടാക്കണമല്ലോ. അപ്പൊ ആദ്യം ഉള്ളി ചേർക്കാം,
ശരി.
ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, രണ്ട് കഷ്ണം പട്ട, അതുപോലെ ഒരു രണ്ട് ഗ്രാമ്പു. അപ്പൊ പട്ട, ഗ്രാമ്പു, പെരുംജീരകം, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക്.
പോരെ?
മൊത്തം റൈസിനുള്ള മതിയോ?
പിന്നെ
ശരി, അപ്പൊ ഒരു നാലെണ്ണേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അവനവൻ്റെ എരിവിനനുസരിച്ച് ചേർക്കാം. മിതുക്കുട്ടി ഇതൊന്ന് മിക്സിയിൽ നല്ല പോലെ അരച്ചിട്ടുണ്ട്.
ഇത് കുട്ടിക്കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇത് ആരച്ചേനെ?
ഞാൻ തന്നെ
ഈ മല്ലിയില ചേർക്കണ എപ്പോഴാ?
അത് ബിരിയാണി ഉണ്ടാക്കുന്നത് അതും അപ്പം തന്നെയാ.
പുതിനയില ചേർക്കണ എപ്പോഴാ? എന്നാ അരച്ചിട്ട് വരൂ.
കണ്ട, ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ അരക്കും.
ഞാൻ അരച്ചോണ്ട് പറയാം. ഞാൻ പറഞ്ഞ അനുസരണമുള്ള ഒച്ച.
ഗുഡ്. ഒരു നൂറ്റി അമ്പത് ഗ്രാം അല്ലെങ്കിൽ ഒരു അത്
ആ അതിൻ്റെ മുകളിൽ കൂടെ.
ഇത് മാറണ്ടേ?
സർക്കസൊക്കെ സർക്കസൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം സോയാ ചങ്ക്സ് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് അരിപ്പക്കോട്ടെ കൂടെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല പോലെ കഴുകി ഞാൻ
ഞാൻ അരച്ചേനെ. കുറച്ചൊക്കെ പറയും ഞാൻ
എപ്പോഴാടി ഞാൻ അങ്ങനെ പറഞ്ഞ കുറുമ്പി?
ആ, നല്ലപോലെ കഴുകി.
നല്ല പോലെ കഴുകി അതിന്റെ അരിപ്പക്കൊട്ടയിൽ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് പിഴിഞ്ഞ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കണം. എടുത്തോണ്ട് വരാം.
അത് പിഴിഞ്ഞെടുക്കണോ?
ആ,
പിഴിഞ്ഞെടുക്ക്.
തരി തരി നല്ലപോലെ തരി തരി ആവരുത്.
ഞാൻ അരച്ചു കൊണ്ടെന്ന് വെച്ചു.
ആ മസാല നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
അരപ്പിലാണ് ഇതിന്റെ സ്വാദിരിക്കണത് ഈ ബിരിയാണിയുടെ ഫുള്ള്.
തീർച്ചയായിട്ടും.
പിന്നെ അല്ല, അതും ഒരു കൈപ്പുണ്യമുള്ള കൈ കൊണ്ട് അരച്ച് കഴിയുമ്പോ പിന്നെ ഒന്നും പറയാനില്ല, സബാഷായിരിക്കും.
കയ്യും കൊണ്ടാണ് നീ അരച്ചത് അതിന്.
എന്താണെങ്കിലും എന്റെ കയ്യിൽ ഒരു ഇത് പതിഞ്ഞില്ല ഇതില്.
അരക്കപ്പ് തൈര്, കുറച്ച് ഉപ്പ്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ മസാലയൊക്കെ പുരട്ടിയതാ ഒരു പത്തിരുപത് മിനിറ്റ് ഇത് അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേക്കും അരി കഴുകിയിട്ട് അത് കുറച്ച് നേരം കുതിരാനായിട്ട് വെക്കണമല്ലോ. ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ അരി വെള്ളത്തിലിട്ട് വെക്കും. അപ്പോഴത്തേക്ക് ഇത് റെഡിയാവും. ഉടനെ ഉടനെ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. കുറച്ച് കശുവണ്ടി മുന്തിരി ആദ്യം വറുത്തെടുക്കാം. ഇത് ആക്ച്വലി ഈ റെസിപ്പിയിലില്ല, ഇവിടെ ഉള്ളവർക്ക് അത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കണതാട്ടോ.
ഇനിയൊരു മൂന്ന് മാസമെങ്കിലും കഴിയണം ഞാൻ ബിരിയാണിയൊക്കെ കഴിക്കണമെങ്കിൽ.
ഇനി മൂന്ന് മാസം കഴിഞ്ഞു, ഇനി രണ്ട് മാസമുള്ളൂ.
ആ അല്ല, എന്നാലും
എന്നാലും
പോണടത്തോളം പോട്ടെ ഒരു അഞ്ചാറ് മാസം.
എനിക്ക് ബിരിയാണി ഒന്നും പ്രശ്നം വരുന്നില്ല.
എനിക്ക് ബിരിയാണി പ്രശ്നമാണ്. മുന്തിരി.
പട്ട, നമ്മുടെ ബേ ലീഫ്, കുറച്ച് പെരുംജീരകം, ഇനി സവാള ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ചേർക്കാം, കുറച്ച് മല്ലിയില ചേർക്കാം. നമ്മൾ ഇരുപത് മിനിറ്റിന് മേലെ ആയിട്ടുണ്ട് ഇത് പുരട്ടി വെച്ചിട്ട് അത് ചേർക്കാം.
ഇതൊന്ന് വെള്ളമൊക്കെ പറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോ നമുക്ക് വെള്ളം ചേർക്കാം.
ഇനി ബിരിയാണി ആയിക്കഴിഞ്ഞിട്ട് വിളിക്കുക, അപ്പൊ ഞാൻ അപ്പുറത്ത് പോയിരിക്കാം.
ആ ഇത് പകുതി പകുതി ഇല്ല, പകുതിയിൽ താഴെ നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റും. എനിക്കും ഇതൊന്നും കഴിക്കാൻ. ബാക്കി ബിരിയാണിയിൽ ചേർക്കും.
ഇതെന്താ വട്ടണോ?
ആ ഇതൊന്ന് പറ്റിയിട്ട് അതിന്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം.
Okay bye.
എവിടം വരെ ആയി പാറു? ബിരിയാണി എന്താ?
ബിരിയാണി വെന്തിട്ടില്ല, ആവണുള്ളൂ. ഇത് ഞാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ളത് കുറച്ച് മാറ്റി വെക്കണം.
സോയ മാത്രം. ബിരിയാണി ഞങ്ങൾക്കാണോ?
ബിരിയാണി നിങ്ങൾക്കാണ്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്നുള്ള അളവിലാണ് ഞാൻ വെള്ളം അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആക്ച്വലി അത് അഞ്ച് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അഞ്ചും ഏഴ് ഏഴര ഗ്ലാസ് വെള്ളം.
ചെറുനാരങ്ങ എടുക്കാമോ?
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അത് ഫുൾ എടുക്കുവോ?
ഇല്ല, പകുതി.
തിളച്ച വെള്ളമാണോ?
ആ അല്ല, അതിപ്പോ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് സമയം എടുക്കും. ഇതാകുമ്പോ പെട്ടെന്ന് തിളക്കി അത്രയേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടണം. ഓൾറെഡി നമ്മൾ മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ചോറിനുള്ള ഉപ്പ് വേണമല്ലോ. വെള്ളം തിളച്ചു, നമുക്ക് അരിയിടാം. ചെറുനാരങ്ങ നീരും കൂടെ ചേർക്കട്ടെ.
അതിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു. വേവട്ടെ.
വേവ്
റെഡിയായോ?
ഏകദേശം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ വറുത്ത് വെച്ച കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് ബിരിയാണി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മുന്തിരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കശുവണ്ടി ഞാൻ കഴിക്കില്ല.
ഹെഡ് മസാജിങ് ആണല്ല, ഹെഡ് മസാജിങ്
പക്ഷെ
ഉം വേഷം കെട്ടാണ്.
ഹെഡ് മസാജിങ് ആണ് ഹെഡ് മസാജിങ് ആണ് ഇവിടെ.
ഓരോന്നും ഓരോന്ന് കാണിച്ചവനെ ചീത്തയാക്കി വെച്ചേക്കുവാണ്.
ഇപ്പൊ പറയും കാലോണ്ടി ചവിട്ടാൻ പാടില്ല. എന്റെ ബുബയാണ്, ഞാൻ ചവിട്ടും.
നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു. അപ്പം ഞാൻ ഇത് ഓഫ് ചെയ്തു, അടച്ചു വെക്കുകയാണ്. വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല. ഇത്രയും വലിയ ഉരുളി ആയതുകൊണ്ട് എനിക്ക് ദോശക്കല്ലിൻ്റെ മുകളിലൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ചെറിയ ഉരുളിയാണെങ്കിലും നമുക്ക് ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ച് ഒരു കല്ല് കയറ്റി വെച്ചാൽ കഴിക്കണ നേരം ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആവും. എനിക്ക് പക്ഷേ ഇത് വെയിറ്റ് ഉള്ള ഉരുളിയാണ്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കല്ലെന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് പിന്നെ കഴിക്കാൻ നേരത്തെ ഇത് തുറക്കുള്ളൂ. കല്ല് വെക്കട്ടെ.
ആ ചൂടത്ത് അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ വെള്ള ബിരിയാണി റെഡിയായി. കഴിക്കാറാവുമ്പോ അത് ഓപ്പൺ ചെയ്യുമ്പോ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ വെള്ള ബിരിയാണി കണ്ടുല്ലോ, കൊങ്കനാട്ട് വെള്ള ബിരിയാണി എന്നാണ് അതിനെ പറയാ. അപ്പൊ ഇതന്നെ ചിക്കൻ വെച്ചിട്ട് ചെയ്യാം, മട്ടൺ വെച്ചിട്ട് ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. നമ്മളിവിടെ വെജാണ് ചെയ്തത്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ. ബിരിയാണി റെഡി.
വെള്ള ബിരിയാണി സൂപ്പർ. ഇപ്പൊ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ, കഴിച്ചോളൂ കേട്ടോ. Thank you. ഞാൻ സാധ്യത.